രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ നിലമ്പൂർ എം എൽ എ പി വി അൻവർ ഇന്ന് കോഴിക്കോട് നടക്കുന്ന പൊതുയോഗത്തിൽ പങ്കെടുക്കും. കോഴിക്കോട്ട് റിയൽ എസ്റ്റേറ്റ് വ്യവസായി മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പൊതുയോഗത്തിലാണ് പി വി അൻവർ പങ്കെടുക്കുന്നത്. കേസ് അന്വേഷണം അട്ടിമറിച്ചെന്ന് A D G P M R Ajith കുമാറിനെതിരെ നേരത്തെ ആരോപണം ഉന്നയിച്ച അൻവർ ഇന്ന് വൈകിട്ട് നടക്കുന്ന പൊതുയോഗത്തിൽ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തുമെന്നാണ് വിവരം. വിശദാംശങ്ങളുമായി റിയാസ് ചേരുന്നു. റിയാസ്, ഇന്ന് നടക്കുന്ന പൊതുയോഗത്തിൽ മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലിനുള്ള സാധ്യത അത് എത്രത്തോളമാണ്?
Nilambur M L A P V Anvar L D എഫിൽ നിന്നും പുറത്താക്കിയ ശേഷം ഇന്നലെ നിലമ്പൂർ ചന്തക്കുന്നിൽ ഒരു രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് രണ്ടാമത്തെ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം, അത് ഒരു പൊതുയോഗം അൻവറിൻ്റെതായി ഇന്ന് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ വൈകിട്ട് ആറ് മുപ്പതിന് നടക്കാനിരിക്കുന്നത്. പ്രധാനമായും മാമി തിരോധനവുമായി ബന്ധപ്പെട്ട ആക്ഷൻ കമ്മിറ്റിയാണ് ഈ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്, ഈ ഒരു പൊതുയോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. പി വി അൻവർ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതാ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നടത്തിയ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. അത് എ ഡി ജി പി ആയ എം ആർ അജിത് കുമാറിനെതിരെയായിരുന്നു. എം ആർ അജിത് കുമാർ ഇടപെട്ട് മാമി തിരോധാന കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു പി വി അൻവറിന്റെ ആരോപണം. ഈ മാമിയുടെ മക്കൾ എല്ലാം തന്നെ, മാമിയുടെ കുടുംബമെല്ലാം തന്നെ ഈ പി വി അൻവറിന്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. കാരണം ഒരു വർഷത്തിലധികമായി മാമി തിരോധാന കേസ് അന്വേഷിച്ചിട്ടും ഒരു തുമ്പ് പോലും കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. കേസ് ഏറ്റവും ആദ്യം നമ്മൾ റിപ്പോർട്ട് ചെയ്ത Kerala Vision News ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അന്വേഷണത്തിലെ പ്രതിസന്ധികളെല്ലാം തന്നെ ഓരോ ഘട്ടത്തിലും വ്യക്തമാക്കിയിരുന്നു. അത് പിന്നീട് പി വി അൻവർ ആവർത്തിച്ചതോടെ പി വി അൻവർ അത് എ ഡി ജി പിക്കെതിരായ ഒരു മുനയായി ചൊരിഞ്ഞതോടുകൂടി അത് വലിയ വിവാദത്തിലേക്ക് കലാശിക്കുകയും ഇടയിൽ വെച്ച് കെട്ടടങ്ങിപ്പോയിരുന്ന മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ പിന്നീട് സജീവമാകുകയുമാണ് ഉണ്ടായത്. അത് കൂടുതൽ സജീവതയിലേക്ക് വരുന്ന തരത്തിലാണ് ഇന്ന് മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട ആക്ഷൻ കമ്മിറ്റി മാമിയുടെ തിരോധാനത്തിൽ ആശങ്കയേറുന്നു എന്ന ശീർഷകത്തിൽ മുതലക്കുളം മൈതാനിയിൽ വൈകിട്ട് ആറ് മുപ്പതിന് പൊതുയോഗം സംഘടിപ്പിക്കുന്നത്. ആ പൊതുയോഗത്തിൽ P V Anvar M L A പങ്കെടുക്കുമ്പോൾ അതിലുള്ള ആളുകൾ എത്രമാത്രം പങ്കെടുക്കും, സംബന്ധിക്കുമെന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ഈ മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിരുന്ന, അദ്ദേഹത്തിൻ്റെ നാട്ടുകാരായിരുന്ന, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളായിരുന്ന ആളുകളെല്ലാം തന്നെ നേരത്തെയും ഇത്തരത്തിലുള്ള പരിപാടികളിൽ സംബന്ധിച്ചിരുന്നെങ്കിലും ഏറ്റവും ഒടുവിൽ നടത്തിയ പരിപാടികളിലെല്ലാം ആളുകൾ കുറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇന്ന് പി വി അൻവർ വരുമ്പോൾ, ഇന്നലെ നിലമ്പൂരിൽ പി വി അൻവർ മുൻകൈയെടുത്ത്, വ്യക്തിപരമായി മുൻകൈയെടുത്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കാൻ നിലമ്പൂർ ചന്തക്കുന്നിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ തുടങ്ങുന്നതിന് മുൻപ്, ആ പൊതു പൊതുസമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് പി വി അൻവർ വ്യക്തമാക്കിയിരുന്നത് ഒരു ഇരുന്നൂറ് പേർ ഉണ്ടായാലായി എന്നുള്ളതാണ്. പക്ഷേ അത് ഇരുന്നൂറും കവിഞ്ഞ് ഇരുപതിനായിരത്തിനടുത്ത ആളുകൾ പങ്കെടുക്കുന്ന, ഇരുപതിനായിരത്തിന് മുകളിൽ ആളുകൾ പങ്കെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അൻവറിന് തൻ്റെ കരുത്ത് തെളിയിക്കാൻ ഇന്നലെ സാധിച്ചിരുന്നു. ആ ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട കേസ്, മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട പരിപാടിയാണെങ്കിൽ പോലും അൻവറിനെ സംബന്ധിച്ച് അത് അൻവറിൻ്റെ രാഷ്ട്രീയമായ വിശദീകരണ യോഗം കൂടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. A D G P M R Ajith കുമാറിനെതിരെ അന്വേഷണ സംഘത്തിനെതിരെ തുടക്കത്തിൽ ഈ കേസ് അന്വേഷിച്ച നടക്കാവ് പോലീസ്, ഒപ്പം തന്നെ പിന്നീട് ഇത് അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘം, മലപ്പുറം എസ് പി ആയിരുന്ന എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അടക്കമുള്ള ആ ആ സംഘത്തിനെതിരെയും ആ പ്രത്യേക സംഘത്തെ നിയോഗിച്ച A D G P Ajith കുമാറിനെതിരെയും ഉൾപ്പെടെ കൂടുതൽ വെളിപ്പെടുത്തൽ ഇന്ന് അൻവറിന്റെ നാവിൽ നിന്നും ഉയരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയാണ് വിവരം ലഭിക്കുന്നത്. അത് ഏത് തരത്തിലുള്ള വെളിപ്പെടുത്തലാകും, അത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുമോ, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് വൈകിട്ട് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അനുപ്രിയ,
റിയാസ്, കഴിഞ്ഞ ദിവസം നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗം രണ്ടര മണിക്കൂറായിരുന്നു. ആ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ അൻവർ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നത്. ആ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാകുന്നത്, അതായത് അൻവറിന്റെ പോരാട്ടം ഇനിയും തുടരും. കാരണം ഇന്ന് ചേരാനിരിക്കുന്ന പൊതുയോഗത്തിൽ മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലാണ് അൻവർ നടത്താൻ പോകുന്നത്. താൻ തന്റെ പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കും, പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന വ്യക്തമായ സന്ദേശം തന്നെയല്ലേ അൻവർ നൽകുന്നത്?
തീർച്ചയായും പി വി അൻവർ ഇനി മലപ്പുറം ജില്ലയിൽ മാത്രം പത്ത് വിശദീകരണ യോഗങ്ങളെങ്കിലും ചുരുങ്ങിയത് ചേരുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. തൽക്കാലത്തേക്ക് എന്തായാലും അദ്ദേഹം പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കില്ല. അദ്ദേഹത്തിന് കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ ലീഗിലേക്കോ ഉൾപ്പെടെയുള്ളൊരു ക്ഷണം ലഭിക്കുകയാണെങ്കിൽ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ അത് സർവേയിലൂടെ ഒരു പൊതുജന സർവേ നടത്തും. അത് എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്ന കാര്യം ആലോചിക്കുമെന്നാണ് ഇന്നലെ പി വി അൻവർ നിലമ്പൂർ ചന്തക്കുന്നിൽ നടത്തിയ പ്രസംഗത്തിൽ പറ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പി വി അൻവറിൻ്റെ ഏതെങ്കിലും പാർട്ടിയിലേക്കാകുമോ പോവുക, അതല്ല അതിനപ്പുറത്തേക്ക് ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുമോ എന്ന കാര്യം തീരുമാനിക്കുക. എന്തായാലും നമുക്ക് രാഷ്ട്രീയപരമായുള്ള വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചനകളനുസരിച്ച് പി വി അൻവറും നേരത്തെ ഇടതുപക്ഷത്തു നിന്നും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്ന, സി പി I എമ്മിനോടൊപ്പം ചേർന്ന് നിന്ന ഇപ്പോൾ അസംതൃപ്തരായ ചില നേതാക്കളും ചേർന്ന് ഒരു കൂട്ടായ്മ രൂപീകരിച്ച് അത് പിന്നീട് ഒരു രാഷ്ട്രീയ പാർട്ടിയായി രൂപപ്പെടാനുള്ള സാധ്യതകളാണ് കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് മാമി തിരോധാന കേസിൽ A D G P M R Ajith കുമാറിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായാൽ A D G P M R Ajith കുമാറിന്റെ നില ഒന്നുകൂടി പരുങ്ങലിലാവും.
സി പി ഐ എമ്മും സർക്കാരും കൂടുതൽ പ്രതിരോധത്തിലാകും. നിലവിൽ തന്നെ A D G P M R Ajith കുമാറിനെതിരായ തൃശൂർ പൂരം കലക്കൽ വിവാദത്തിലെ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ, ഒപ്പം ഈ മാമി തിരോധാന കേസിലെ ആരോപണം, മറ്റ് കേസുകൾ, സ്വർണ്ണക്കടത്തടക്കമുള്ള കേസുകളിലെ ആരോപണം, ഇതെല്ലാം തന്നെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. ആ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ സി പി ഐ, ഇടത് മുന്നണിയുടെ രണ്ടാമത്തെ മുഖ്യ ഘടക കക്ഷിയായ സി പി ഐ ഈ A D G P Ajith കുമാറിനെ മുഖ്യമന്ത്രിയും സി പി ഐ എമ്മും സംരക്ഷിക്കുന്നു എന്ന ആരോപണം നിലനിൽക്കുന്നതിനോട് വലിയ കടുത്ത വിയോജിപ്പാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണമെന്നൊരാവശ്യം സി പി ഐ സർക്കാരിനോട് പ്രത്യേകിച്ച് ഇടതുമുന്നണി യോഗത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒക്ടോബർ മൂന്നിന് A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഒക്ടോബർ മൂന്ന് കേരളത്തെ സംബന്ധിച്ച് രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. ഒന്ന്, എൻ സി പിയിലെ മന്ത്രിമാറ്റം അന്നുണ്ടാകുമെന്ന് വ്യക്തമാകുന്ന ഒരു ദിനമാണ്. മറ്റൊന്ന്, എൻ സി പിയിലെ മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട് എൻ സി പിയിൽ പിളർപ്പുണ്ടാകുമോ ഇല്ലയോ എന്ന് കാത്തിരിക്കുന്ന ദിനമാണ്. മറ്റൊന്ന്, ഈ മാമി തിരോധാന കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ A D G P M R Ajith കുമാറിനെ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ ഉൾപ്പെടെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട ദിവസമാണ് ഒക്ടോബർ മൂന്ന് എന്നുള്ളത്. അതേ ഒക്ടോബർ മൂന്നിന് ഈ A D G P M R Ajith കുമാറിന്റെ സ്ഥാനചലനത്തിന് കാരണമായേക്കാവുന്ന വെളിപ്പെടുത്തലുകൾ ഇന്ന് ഉണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇന്നലെ A D G P M R Ajith Kumar കണ്ണൂരിലെ ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് മാടായിക്കാവിലും തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലും കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രത്തിലുമെല്ലാം തന്നെ ചെന്ന് ക്ഷേത്ര ദർശനം നടത്തി. ചിലയിടങ്ങളിൽ ശത്രു സംഹാര പൂജ ഉൾപ്പെടെ നടത്തിയ ഒരു കാര്യവും നമ്മുടെ മുൻപിലുണ്ട്. അതായത് A D G P M R Ajith കുമാറിനെ ഇന്നത്തെ അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ എങ്ങനെ ബാധിക്കും, അത് സർക്കാരിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. എത്ര പേർ അൻവറിനെ അനുകൂലിച്ച് പങ്കെടുക്കും, അതിനപ്പുറത്ത് മാമി തിരോധാന കേസുമായി കൈകോർത്തിരുന്ന, നേരത്തെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം കൈകോർത്തിരുന്ന ആളുകൾ ഇപ്പോൾ ആ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം അൻവറിലേക്ക് മാത്രമായി കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അതിൽ എത്ര പേർ പങ്കെടുക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇന്നലെ അത് നിലമ്പൂരിൽ ശക്തി തെളിയിക്കാൻ, സ്വന്തം തട്ടകത്തിൽ ശക്തി തെളിയിക്കാൻ അൻവറിന് സാധിച്ചു. അതിനപ്പുറത്തേക്ക് കോഴിക്കോട് വരുമ്പോൾ അൻവറിന് അത് എത്രമാത്രം സാധ്യമാകുമെന്ന് നമുക്ക് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ അതിനുള്ള കാത്തിരിപ്പുള്ളൂ. അങ്ങനെ തന്നെ കാണാം. അനുപ്രിയ.
മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട് A D G P Ajith കുമാറിനെതിരെ ഇന്നത്തെ പൊതുയോഗത്തിൽ എന്തെല്ലാം വെളിപ്പെടുത്തലുകളായിരിക്കും പി വി അൻവർ നടത്തുക എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വിശദാംശങ്ങളാണ് റിയാസ് നൽകിയത്.